യേശുവിൽ പ്രിയപ്പെട്ടവരെ, വിനേഷ് ഫോഗട്ട് എന്ന ഒളിമ്പ്യന് പാരീസ് ഒളിമ്പിക്സിൽ വെയിറ്റ് അല്പം കൂടുതലാണെന്ന് കണ്ടപ്പോൾ രാത്രി മുഴുവനും ഉറങ്ങാതെ ഒത്തിരിയധികം എക്സസൈസൊക്കെ ചെയ്ത് വെള്ളം പോലും കുടിക്കാതെ കഷ്ടപ്പെട്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല എന്ന് നമുക്കറിയാം. ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരനുഭവമായിരുന്നു അത്. അതുപോലെ ഓരോ ഭൗതികമായ ലക്ഷ്യങ്ങളും, മനുഷ്യന് വ്യത്യസ്തമായ ലക്ഷ്യങ്ങളാണ് ജീവിതത്തിലുള്ളത്. അത് സാധിക്കാനായി ഏത് ത്യാഗവും എന്ത് കഷ്ടപ്പാടും എടുക്കാൻ മനുഷ്യൻ തയ്യാറാണ്. വചനം പറയുന്നത് പോലെ ഗ്രീക്കുകാർക്ക് വിജ്ഞാനമാണ് വേണ്ടത്, യഹൂദർക്ക് അടയാളമാണ്. മനുഷ്യർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഭൗതികമായ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെയുണ്ട്. അതിനുവേണ്ടി എടുക്കുന്ന ത്യാഗങ്ങൾ സന്തോഷപൂർവ്വം പരാതി പറയാതെ സഹിക്കുന്നുമുണ്ട്. പക്ഷേ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രൂശിതനായ കർത്താവിനെ പറ്റി ഉള്ള സഹനങ്ങളും ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമൊക്കെ നമുക്ക് വലിയ പരാതിയാണ്. പലപ്പോഴും ആ ക്രിസ്തുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരല്പം ത്യാഗം ചെയ്യാൻ പോലും നമ്മൾ മടിക്കും. മഴയാണെങ്കിൽ പള്ളിയിൽ പോകാൻ അന്നൊരു മടിയാണ്. മഴയത്തുകൂടെയുള്ള യാത്രയുടെ ഒരു ത്യാഗമെടുക്കാൻ മനുഷ്യന് തയ്യാറല്ല. പക്ഷെ അന്നൊരു ഇൻ്റർവ്യൂവോ ജോലിക്ക് വേണ്ടിയുള്ളൊരു ശ്രമം ഉണ്ടെങ്കിൽ ഏത് മഴയത്തും നമ്മൾ ഇറങ്ങി പുറപ്പെടും. ഇങ്ങനെ കർത്താവിനെ അന്വേഷിക്കുവാൻ ആണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളെ അനുസ്മരിപ്പിക്കുക. ത്യാഗം ചെയ്തും സഹിച്ചും യേശുവിനെ പ്രഘോഷിക്കുവാൻ, യേശുവിനെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.